വാഹനങ്ങളുടെ ആർ സി ബുക്ക് രജിസ്ട്രേഷൻ നടത്തിയിട്ടും പണം നൽകിയിട്ടും ആർ സി ബുക്ക് പ്രിന്റിംഗ് ചെയ്ത് ലഭിക്കാതെ വന്നതോടെ ഡ്രൈവർമാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി ഈ ആർ സി ബുക്ക് ലഭിക്കണം, അതിനായി കാത്തു നിൽക്കുന്ന ആളുകളുണ്ട്. ഏഹ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ സമീപിക്കുമ്പോൾ പ്രിന്റിങ്ങിൽ കാലതാമസം വന്നു എന്നാണ് ആ, മറുപടിയായി ആ, ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇപ്പോൾ ആ, ഒ- ഒട്ടനവധി ആ, ഡ്രൈവർമാർ വാഹനം ഉപയോഗിക്കുന്നവരൊക്കെ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇപ്പോൾ എറണാകുളത്തെ യെല്ലോ ക്യാബ്സ് ആ, ഏഹ്, എന്ന സംഘടനയുടെ വാഹനങ്ങളുടെ ഒരു സംഘടനയാണ്. സംഘടനയുടെ പ്രസിഡന്റായ ഷാജോ ജോസ് ഈ വിഷയത്തിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്.
നമസ്കാരം. ഇപ്പോൾ ഒരു നമ്മളെല്ലാവരും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ആർ സി ബുക്ക് കിട്ടാത്തത് തന്നെയാണ്. അപ്പോൾ ആർ സി ബുക്ക് കിട്ടാത്തതിൻ്റെ ഒരു വിഷയം ഞങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. അതായത് ടാക്സി മേഖലയിൽ പ്രൈവറ്റ് വണ്ടി വിറ്റു ഒക്കെ അവർക്ക് ആർ സി ബുക്ക് പതുക്കെ കിട്ടിയില്ലെങ്കിൽ, ടെസ്റ്റ് കഴിഞ്ഞ് പതുക്കെ കിട്ടിയാൽ അവർക്ക് വേറൊന്നും ചെയ്യാനില്ല. ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാർച്ച് മാസമാണ്. ഈ ഫിനാൻസ് കമ്പനികളുടെ ക്ലോസിങ് ഡേറ്റാണ് ഈ മാർച്ച് മുപ്പത്തൊന്നൊക്കെ വരുന്നത്. അത് ഇപ്പോഴെന്ന് അവർ വിളി തുടങ്ങി. ചിലപ്പോൾ നമ്മൾ ഈ മേഖല ചിലപ്പോൾ നിർത്തി പോകേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ കടത്തിലാണ് എല്ലാവരും ഉള്ളത്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ കയ്യിലൊരു പത്ത് മൂവായിരത്തഞ്ഞൂറോളം വണ്ടികൾ മേളിലുള്ള ഒരു ഇതാണ്. അവരെല്ലാവരും വലിയ പ്രശ്നത്തിലാണ്. ഇപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ റീഫിനാൻസ് തരണം. ഈ വണ്ടി ടെസ്റ്റ് കഴിഞ്ഞു, ആർ സി കിട്ടിയിട്ടില്ല. ആർ സി കിട്ടാതെ ഇവർ റീഫിനാൻസ് തരില്ല. ഇല്ലെങ്കിൽ നമ്മളുള്ള ഫിനാൻസ് ക്ലോസ് ചെയ്തിട്ട് ഹൈപ്പോട്ടിക്കേഷൻ ക്ലോസ് ചെയ്തു, നമ്മളത് അടുത്ത ഒരു ഫിനാൻസ് കമ്പനിയിലോട്ട് പോകുമ്പോഴും നമ്മുടെ കയ്യിൽ ആർ സി ബുക്കില്ല. ശരിക്കും ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ആത്മഹത്യയുടെ വക്കിലേക്ക് വരെ എത്തും. ഒരാളുടെ അടുത്ത് ഒരു നൂറ് രൂപ എടുക്കാനില്ല. പിന്നെ ഈ ജാനുവരി ഫെബ്രുവരി മാർച്ച് എന്നൊക്കെ പറഞ്ഞാൽ ട്രിപ്പ് വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയുള്ള ടൈമാണ്. എക്സാമും അതും ഇതൊക്കെ ആയിട്ട് സീസൺ ഔട്ടാവും. അപ്പോൾ ഇങ്ങനൊരു ആർ സി ബുക്കും കൂടെ കിട്ടാതെ വരിക, അത് മാത്രമല്ല ലൈസൻസും. ആർ സി ബുക്ക് നമുക്ക് കേരളത്തിൽ ഇപ്പോൾ പറയാം, ആർ ടി ഒ അല്ലെങ്കിൽ പോലീസ് ചെക്കിങ്ങിൽ നമുക്ക് കാര്യങ്ങൾ പറയാം, സാറേ ഇങ്ങനെ പ്രിൻറ്റിങ് കിട്ടിയ സാധനം വന്നിട്ടില്ല എന്നുള്ളത് അറിയാം. നമ്മുടെ അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥരല്ല, ആർ ടി ഒ ഏജൻറ്റുമാർ പറയുന്ന അറിവേ നമുക്കുള്ളൂ. കിട്ടുന്നില്ല, നാളെ തരാം, മറ്റന്നാൾ തരാം. ഇപ്പോൾ അവർ വിളിച്ചാൽ എടുക്കുന്നുമില്ല. എടുക്കാത്ത എന്താ വെച്ചാൽ വളരെ മോശമായിട്ട് സംസാരിക്കും. ഞാൻ ഒരു പ്രാവശ്യം ഡയറക്റ്റ് പോയി കണ്ടപ്പോൾ തന്നെ എന്നെ വേറൊരാൾ വളരെ മോശമായിട്ട് പുള്ളിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുക ഫോണിൽ, എന്തുകൊണ്ട് തരുന്നില്ല, അവർ തരാത്ത പോലെയാണ് പറഞ്ഞത് ശരിക്കും ആർ ടി ഒ ഏജൻറ്റ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നതാണല്ലോ. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ വളരെ മോശമാവും. പല സമയത്ത് ചിലപ്പോൾ ആത്മഹത്യയിലോട്ട് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്. കാരണം വണ്ടി ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേപോലെ ഇൻ ഒരു വണ്ടി വിറ്റു, ഒരു വണ്ടി വിറ്റു, അതിൽ പേര് മാറണം. പേര് മാറാൻ കൊടുത്ത വണ്ടികളുണ്ട്. ഓൺലൈനിൽ പേര് മാറി, ഡീറ്റെയിൽസ് എല്ലാം മാറി. നമുക്ക് ഇൻഷുറൻസ് പേര് മാറണം, അതിന് ചിലപ്പോൾ പറ്റുന്നില്ല. അതിൻ്റെ ആർ സി ചിലപ്പോൾ ചോദിക്കും. പല ഇൻഷുറൻസും പല രീതിയിലാണ്, ഇല്ലാതെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ആർ സിയും മസ്റ്റാണ്, നമുക്കതില്ലാതെ ഒട്ടും പറ്റില്ല. അത് ഗവൺമെൻറ്റാണോ ഇടപെടേണ്ടത്? നമുക്ക് തന്നെ അതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ല, ആരാണ് ഇതിൻ്റെ അകത്ത് മുൻകൈ എടുക്കേണ്ടതെന്നുള്ളത്. അതിനി കോടതി പോകണോ, പക്ഷേ ആരൊക്കെ കോടതി പോയി എന്നുള്ള ഈ അറിവുകൾ മാത്രമേ ഉള്ളൂ നമുക്ക്. അവിടെ ന്യൂസ് അങ്ങോട്ട് വലുതായിട്ട് വന്നിട്ടില്ല.
ഈ മൂന്ന് മൂന്ന് മാസമായിട്ടാണ് ഇത് കിട്ടാതിരിക്കുന്നത്.
ആ ഒക്ടോബറിൽ ടെസ്റ്റ് നടത്തിയ വണ്ടി, ഇപ്പോൾ ഈ സുഹൃത്തിന്റെ ഒക്ടോബറിൽ ടെസ്റ്റ് നടത്തിയ വണ്ടിയുടെ ആർ സി വന്നിട്ടില്ല.
കാരണം അത് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ മാസം അടുത്ത മാസം ഭയങ്കര പ്രശ്നങ്ങൾ വരും. അതായത് സാമ്പത്തികമായിട്ടും വളരെ രീതിയിലുള്ള പ്രശ്നങ്ങളും അതിലും ഇഷ്യൂസ് വരും. ഇപ്പോൾ പുറത്തു പോയാലും ചെക്കിങ്ങിലായാലും ചിലപ്പോൾ തമിഴ്നാട് അല്ലെങ്കിൽ കർണാടക പോയി കഴിഞ്ഞാൽ അവർ ആപ്പിൽ കാണിച്ചാൽ മതി എന്ന് പറയുന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആർ സി എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറങ്ങും,
ഒക്ടോബറിലാണോ ടെസ്റ്റിംഗ് നടത്തിയത്?
ഒക്ടോബർ ഫസ്റ്റായിട്ടാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഏജൻറ്റിനെ വിളിച്ച് ചോദിക്കും. പുള്ളി ഇതാ പറയുക, അവിടെ പ്രിൻറ്റിങ് നടക്കുന്നില്ല, അതുകൊണ്ടാണ് തരാത്തത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട്.
ചെക്കിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ തന്നെ
അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും. എന്തായാലും പുറത്തേക്ക് പോകുമ്പോൾ എന്തായാലും ബുദ്ധിമുട്ടുണ്ടാവും.
അപ്പോൾ ഈ ആക്സിഡൻറ്റോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായി മാറും.
വരും, പ്രശ്നം വരും. അതിലും ഞങ്ങൾക്ക് അറിയില്ല ആരെ കുറ്റപ്പെടുന്നു എന്നുള്ളത്. ഇപ്പോൾ ഒരു വണ്ടി പേര് മാറ്റാൻ കൊടുത്തു, എൻ്റെ വണ്ടി ഒരു ബൈക്ക്, കാർ എനിക്ക് ഓൾറെഡി ഉള്ളത് ബൈക്ക് പറഞ്ഞാൽ ഞാൻ വിറ്റു, പേര് മാറ്റി കൊടുത്തു. പക്ഷേ അത് ആ ഇൻഷുറൻസിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ ഈ ആർ സി ഇല്ലയെന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഹോൾഡ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അവരെന്തെങ്കിലും കൊണ്ട് ഇടിക്കുക എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലും ഈ പഴയ ഓണറുടെ പേരിലായിരിക്കും ചിലപ്പോൾ എല്ലാം കിടക്കുന്നത്, അറിയില്ല എന്താ നമുക്കതിൻ്റെ അവസ്ഥ അറിയില്ല.
ഒരുപാട് പരാതികൾ വരുന്നുണ്ടോ?
ഇഷ്ടംമാതിരി ഡെയിലി കോളുകളുടെ എണ്ണമാണ് കൂടുതൽ. നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ചോദ്യം. പക്ഷെ ഞങ്ങൾ ആ എല്ലാം എല്ലാം അടച്ചു.
ഇവർ ഫീസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
നമുക്കിനി ആർ സി ആ കൊറിയറിൽ വരികയാണ്, കൊറിയർ ഫീസ് അടക്കം നമ്മൾ പേ ചെയ്തതാണ്. ഇത് നമുക്ക് കൈ കിട്ടുന്നില്ല ഈ സാധനം. അതാണ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമായിട്ടിരിക്കുന്നത്.
ഇതാണ് ഇവർ പറഞ്ഞ ശരിക്കും ഒരു ആർ സി ബുക്കിൻ്റെ പ്രിൻറ്റിങ്ങിൻ്റെ കാര്യമാണ്. അതിനുവേണ്ടി ഫീസും അടച്ചതാണ്. പക്ഷേ ഇത് ലഭിക്കാതെ മൂന്ന് മാസത്തോളം കാത്തു നിൽക്കുകയാണ്. ഇതിൽ ഇല്ലാതെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരുമെന്നാണ് ഡ്രൈവർമാരുടെ സംഘടനയും ഡ്രൈവർമാരുമൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യത്തിലൊരു വ്യക്തത മോട്ടോർ വാഹന വകുപ്പ്, ഗതാഗത വകുപ്പ് മന്ത്രിയൊക്കെ സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.